ഹായ് ഫ്രണ്ട്സ്, സ്കേറ്റിങ്ങിൻ്റെ കുറേ പാഠങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പരിശീലിക്കാം. അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കുറേയൊക്കെ വീഡിയോ കണ്ട് പഠിക്കാവുന്നതാണ്. പിന്നെ സ്പീഡ് സ്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ട്രാക്കിൽ പോകണമെന്നുള്ളൂ. അല്ലാതുള്ളതൊക്കെ ബ്രേക്ക്, അതുപോലെ തന്നെ ബ്രേക്കൊക്കെ ചെയ്യണമെങ്കിൽ അധികം സ്ഥലമൊന്നും വേണ്ട. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ ബ്രേക്കുകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പരിശീലിക്കാവുന്നതാണ്. അതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ തിരിയാനൊക്കെ അധികം സ്ഥലം വേണ്ട. അതുപോലെ നിങ്ങൾക്ക് വൺ ലെഗിൽ പ്രാക്ടീസ് ചെയ്യാമെങ്കിൽ അതുപോലെ ഇനി പ്രാക്ടീസ് ചെയ്യണ സമയത്ത് വീഴാനുള്ള ഒരു തോന്നുവാണെങ്കിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ പതുക്കെ ടച്ച് ചെയ്യാം. അങ്ങനെ ഒരു ഗുണമുണ്ട് വീട്ടിലാകുമ്പോൾ. ട്രാക്കിലാകുമ്പോൾ പിടിക്കാൻ സ്ഥലം ഉണ്ടാകില്ല, വീഴും. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ വൺ ലെഗിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം കിട്ടും. വേണ്ട, അങ്ങനെ power slide, power brake ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്ത് പഠിക്കാം. ടീ സ്റ്റോപ്പ്, അങ്ങനെ ബാക്കിലേക്ക് സ്കേറ്റ് ചെയ്യാൻ, ഇതെല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വീട്ടിൽ തന്നെ പരിശീലിക്കാവുന്നതാണ്. ഹീൽ ബ്രേക്ക്, അതുപോലെ ടീ സ്റ്റോപ്പ്, അതുപോലെ ജമ്പ് ചെയ്യാൻ, ജമ്പ് ചെയ്ത് തിരിയാൻ, ഇതെല്ലാം നമുക്ക് വീട്ടിൽ പരിശീലിക്കാം. ജമ്പ് ചെയ്യുന്നൊരു ഇതുപോലെ തന്നെ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അധികം സ്ഥലം വേണ്ട. പിന്നെ സേഫ്റ്റി ഗാർഡ് നിങ്ങൾ മസ്റ്റായിട്ട് ധരിച്ചിരിക്കണം, പ്രത്യേകിച്ച് ഹെൽമെറ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ബൈ.